ഇനി ഏറ്റവും ലേറ്റസ്റ്റ് ടെക്നോളജി, നൂതന മാർഗങ്ങളാണ്. ഇതാണ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് എല്ലാവരും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന ഹലോ pellet, this one. ഇത് നിങ്ങൾ പാസ് ചെയ്യാം, ഒന്ന് പാസ് ചെയ്തോളൂ. കണ്ട കാണാത്തവരുണ്ടോ? എല്ലാവരും കണ്ടതല്ലേ? അങ്ങനെ വേണ്ടല്ലോ. pellet, ഇതെന്താണ് pellet? ആ വരുന്നുണ്ട് വരുന്നുണ്ട്. പിന്നെ സാധാരണ സോഫ്റ്റ് വുഡ് മരത്തിന്റെ അറക്കപ്പൊടി ഡ്രൈ ചെയ്ത് വെള്ളം ഒഴിവാക്കി pellet രൂപത്തിൽ സ്റ്റെറിലൈസ് ചെയ്ത് ഉണ്ടാക്കുന്ന സാധനമാണ് ഈ pellet. ഈ pellet എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെ തേയില മരത്തിന്റെ ഇടയിലൊക്കെ ഒരു മരം കാണാറില്ലേ, വയനാട്ടിലൊക്കെ പോകുമ്പോൾ വിൻഡ് ബ്രേക്കർ എന്ന് പറഞ്ഞ സിൽവർ ഓക്ക്, ആ മരത്തിന്റെ സോഫ്റ്റ് മരത്തിൽ നിന്ന് എടുത്ത് ഉണ്ടാക്കുന്നതാണ് ഈ അറക്കപ്പൊടി, ഏതെങ്കിലും സോഫ്റ്റ് മരത്തിൻ്റെത്. ഇതിന് ഇപ്പോൾ ഓരോ ദിവസം കഴിയും തോറും ഇതിന്റെ ലേറ്റസ്റ്റ് വേർഷൻ ഇറങ്ങിക്കൊണ്ടിരിക്കുന്നു. ഉമിയിൽ നിന്ന് ഇതേപോലത്തെ pellet ഉണ്ടാക്കാനുള്ള പരീക്ഷണം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം തൊണ്ണൂറ് ശതമാനം success ആയി. അതേപോലെ തന്നെയാണ് ന്യൂട്രിയൻ്റ് ആഡ് ചെയ്തുകൊണ്ട് ഇതേപോലത്തെ pellet ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിലുള്ള പെല്ലറ്റുകളും ഇപ്പം മാർക്കറ്റിൽ അവൈലബിൾ ആണ്. pellet എന്ന് പറഞ്ഞാൽ ഇത് കൂൺ കൃഷിക്ക് മാത്രം ഡെവലപ്പ് ചെയ്തെടുത്ത ഈ pellet മാത്രമേ കൂൺ കൃഷിക്ക് ഉപയോഗിക്കാവൂ. class മുഴുവൻ കേൾക്കാതെ ചിലർ പോയി ആയിട്ട് മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങി പശുവിന് കൊടുക്കുന്ന പെല്ലറ്റൊക്കെ ഉണ്ടാക്കി കൂൺ കൃഷി ഉണ്ടാക്കിയവരുണ്ട്. എന്നിട്ട് ഇത് പതിനാല് ദിവസം കഴിയുമ്പോൾ പറയും, സാറേ ഇത് ഉണ്ടായില്ല, എന്താ ചെയ്യാന്ന് ചോദിച്ചിട്ട്. അപ്പൊ എവിടുന്നാ pellet വാങ്ങി? ഞാൻ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങി. ആ രീതിയിലുള്ള pellet അല്ലത്. ഇത് ഇതിനായിട്ട് ഡെവലപ്പ് ചെയ്തെടുത്ത പെല്ലറ്റാണ്. ഇത് തന്നെ കൂൺ കൃഷി ഉപയോഗിക്കാത്തത്. എന്താ ചോദിച്ചേ? ആ മാർക്കറ്റ് അത് ഞാൻ പറയാം, ലാസ്റ്റ് പറയാം എന്താന്നുള്ളത്. അത് പിന്നെ കത്തിക്കാൻ ഉപയോഗിക്കുന്ന pellet ഉണ്ട്. നമ്മൾ അറക്കപ്പൊടി എന്തിനാണ് അടുപ്പിൽ ഉപയോഗിക്കാറില്ലേ, അതേപോലെ pellet ഉണ്ട്. വേറെ പല ആവശ്യത്തിനും കൽ കരിയായിട്ട് ഉപയോഗിക്കുന്ന ഒക്കെ ഉണ്ട്. ഇത് കൂൺ കൃഷിക്ക് മാത്രമായിട്ടുള്ള പെല്ലറ്റാണെന്ന് മാത്രം.
ഇത് പിന്നെ സ്റ്റെറിലൈസ് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ.
ആ ഇത് ഓൾറെഡി സ്റ്റെറിലൈസ്ഡ് ആണ്, അതുകൊണ്ട് വേറെ പരിപാടികളില്ല, ഞാൻ പറയാം. ഇതിന്റെ വില എന്ന് പറഞ്ഞാൽ നാൽപ്പത് രൂപ മുതൽ എഴുപത് എഴുപത്തഞ്ച് എൺപത് രൂപ വരെ വരാറുണ്ട് പെർ കെ ജിക്ക്. ഒരു കിലോക്ക് നാൽപ്പത് രൂപ. എത്രത്തോളം ക്വാണ്ടിറ്റി കൂടുതൽ എടുക്കുന്നോ അത്രത്തോളം വില കുറഞ്ഞാട്ടാ കിട്ടാറുള്ളത്. അപ്പൊ ഇത് ഈ ലോക്കൽ ഏരിയയിലൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾക്ക് താമരശ്ശേരി സ്ക്വയറിൽ വേറെ എവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, ആ സാധനം റിട്ടേൺ തരുമോ? അത് ഞാൻ നിങ്ങൾക്കിപ്പോ പാസ് ചെയ്ത സാധനം അപ്പൊ വായിലൊന്നും ഇടർന്നിട്ടോ? എടാ ഈ സാധനം ഒരു കിലോ കൊടുത്ത് എല്ലാവരും എടുത്തെടുത്ത് അത് അഞ്ഞൂറുണ്ടാവുമോ? ഒരു കിലോയുടെ പെല്ലറ്റാണ് ഞാൻ നിങ്ങൾക്ക് പാസ് ചെയ്തത്. അതാണ് ഒരു ബെഡിലേക്ക് വേണ്ടത്. ഇതാ ഇനി ശ്രദ്ധിക്കണേ, ഒരു കിലോ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ ഇതൊന്ന് എടുത്തേക്കൂ. ആ അതല്ല അതല്ല അല്ല ഞാൻ ഗ്ലാസ്സാ പറഞ്ഞ, ഞാൻ ഞാൻ അതിൽ പോകുമ്പോൾ തട്ടിയിടും ചിലപ്പോൾ. ഒരു കിലോ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ വെള്ളം ആണ് തിളച്ചതൊഴിക്കേണ്ടത്.
ഒരു കിലോ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ തിളച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുക വേണ്ടത്. അത് രണ്ടും തെറ്റരുത്. ഒരു കിലോ എടുക്കുന്ന പെല്ലറ്റിന്റെ ക്വാണ്ടിറ്റി ക്വാണ്ടിറ്റിയും തെറ്റരുത്, എടുക്കുന്ന വെള്ളം ഒന്നര ലിറ്റർ അതും തെറ്റരുത്. രണ്ടും ഈക്വലായി കിട്ടണം, എങ്കിലേ അതിലേക്ക് ലെവലായി, രണ്ടും ലെവലായുള്ളൂ. യൂട്യൂബിലും മറ്റേതിലൊക്കെ പല രീതിയിലുള്ള അതിന്റെ പ്രാക്ടീസും കാണാം. അതായത് ഒന്നുകിൽ പി പി കവർ ഉപയോഗിച്ച് അതിലേക്ക് തിളയ്ക്കുന്ന വെള്ളം പാർന്ന് എയർ ഹോൾസ് ഒക്കെ ഒട്ടിച്ചതിന് ശേഷം അങ്ങനെ ചെയ്യുന്നവരുണ്ട്. പക്ഷെ ഞാനിവിടെ പറയുന്നത് ഈ pellet ഏതെങ്കിലും ഒരു സ്റ്റീൽ പാത്രത്തിലോ പ്ലാസ്റ്റിക് അല്ലാത്ത ഏതെങ്കിലും ഒരു പാത്രത്തിലേക്ക് ഇടുക. അതിനുശേഷം നല്ല തിളച്ച ഒന്നര ലിറ്റർ വെള്ളം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ കംപ്ലീറ്റ് ഇത് പൊടിഞ്ഞു കിട്ടും. അങ്ങനെ ചെയ്താൽ മതി. അത് പ്ലാസ്റ്റിക് പാത്രം അല്ലാത്ത ഏത് പാത്രത്തിൽ ഇട്ടതിന് ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കുക.
ഇതെന്താ സാധനം അതിലുള്ളത്?
സോഡസ്റ്റ് അറക്കപ്പൊടി, അറക്കപ്പൊടി തന്നെയാണ്. അത് മരത്തിന്റെ പലതുമായിട്ടുള്ളത് മാത്രം. ഇതിപ്പോ പിന്നെ സിൽവർ ഓക്കിന്റെ ആണ്, ഉമിനോട് ഉണ്ടാക്കുന്നുണ്ട്, ന്യൂട്രിയന്റ് കണ്ടന്റ് ആഡ് ചെയ്ത് ഉണ്ടാക്കുന്ന പെല്ലറ്റുകളൊക്കെ അവൈലബിൾ ആണ്. അത് സോഡസ്റ്റ് അറക്കപ്പൊടി തന്നെയാണ്. അത് ഒന്നര ലിറ്റർ വെള്ളം പാർന്നു കഴിഞ്ഞാൽ പൊടിഞ്ഞു വരും. എന്നിട്ട് അത് ചൂടാറാൻ അനുവദിക്കുക. ചൂടാറിയതിന് ശേഷമാണ് അതിലേക്ക് വിത്തിടേണ്ടത്. എന്നിട്ട് അത് സാധാരണ ഡെവലപ്പ് ചെയ്യുക. പെല്ലറ്റിന്റെ ക്ലിയർ ആയോ? ഒരു കിലോ പെല്ലറ്റിലേക്ക് ഒന്നര ലിറ്റർ വെള്ളം തിളച്ചത് പാർന്നു കൊടുക്കുക, തിളച്ചാറിയതല്ല. രണ്ടളവും ക്ലിയർ ആയിരിക്കണം. ഒരു കിലോ pellet ആയിരിക്കണം, ഒന്നര ലിറ്റർ വെള്ളവുമായിരിക്കണം. രണ്ടും തെറ്റിപ്പോകരുത്. അതായത് ഈ കൂൺവിത്തിന് അവസാനം വരെ വളരാൻ ആവശ്യമായ വെള്ളം അതിലുണ്ടാവണം. അത് കുറയുകയും ചെയ്യരുത്, കൂടുകയും ചെയ്യരുത്.
അപ്പൊ ഈ വെള്ളം പിന്നെ പിഴിയേണ്ട ആവശ്യമൊന്നും മുന്നോട്ട്.
ഇല്ല, ഒന്നുമില്ല. അപ്പൊ നോർമലി ആ ലെവലാണ് എങ്കിൽ നിങ്ങൾ പിടിച്ചു കഴിഞ്ഞാൽ പുട്ടുപൊടി പരുവത്തിലായിരിക്കും. അങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ ആ ഒരു കട്ടായിരിക്കും
എത്ര മതി ഇതിന് വെള്ളം?
മതി ആ വിത്തിന്.
ഇത് കവറിൽ ലെയറായിട്ട് രണ്ടേ.
ആ അതിടാം, അത് പറയാം. അപ്പൊ ഇതാണ് പെല്ലറ്റിന്റെ ക്ലിയർ ആയല്ലോ അല്ലേ? അതിന്റെ പ്രാക്ടിക്കലാണ് കാണിക്കുന്നത്. ഇതെന്താണെന്നറിയോ? ഈ pellet നമ്മളിപ്പോ കയ്യിൽ കിട്ടിയില്ല നിങ്ങളെ കയ്യിൽ, അത് ഒരു കിലോ ആണ്. അതിൽ ഒന്നര ലിറ്റർ വെള്ളം പാർന്നു കഴിഞ്ഞാൽ ഇതേ രീതിയിലുള്ള പൊടിയായിട്ടാണ് കിട്ടുക. അതാണിത് ഒന്നര ലിറ്റർ പാർന്നത്. ഇത് വെറുതെ ചെയ്യാനുള്ള ടൈമില്ലാത്തതുകൊണ്ടാണ് ഞാൻ അത് വീട്ടിൽ നിന്ന് ചെയ്ത് കൊണ്ടുവന്നത്. ഇത് നിങ്ങൾക്ക് ഇവിടുന്ന് തന്നെ ചെയ്ത് കാണിക്കേണ്ടതാണ്. പക്ഷേ ഒരു മൂന്ന് മൂന്നര മണിക്കൂർ വേണം ചൂടാറാൻ. അതുവരെ നിങ്ങൾ ഇവിടെ എങ്ങനെ നിന്നാലും നിൽക്കൂല. അതുകൊണ്ടാണ് ഇത് ആക്കി കൊണ്ടുവന്നത്. ഓക്കെ, ഇതിന്റെ പ്രാക്ടിക്കലായിട്ടാണ്. അപ്പൊ വിത്ത് റെഡിയായി, കൂൺ കവർ റെഡിയായി, മീഡിയം റെഡിയായി. ഇനി നമുക്ക് പ്രാക്ടിക്കലിലേക്ക് പോകാം. കൂൺ വിത്ത് ഒന്ന് പൊട്ടിച്ച് കാണിച്ചു തരാം. ഇത് എത്ര ഗ്രാമാന്നാ പറഞ്ഞിരുന്നത്? മുന്നൂറ് ഗ്രാം. ഈ അഞ്ച് കിലോയുടെ കവറിലേക്ക് ഇതിന്റെ പകുതി മതി. എത്ര? നൂറ്റി അൻപത് ഗ്രാം വിത്ത് മതി. ഈ ഒരു കിലോ പെല്ലറ്റിലേക്ക് നൂറ്റി അൻപത് ഗ്രാം വിത്ത് മതി. അപ്പൊ ഇതിന്റെ പകുതിയാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്. അതേ എടുക്കണുള്ളൂ.
ഇത് എത്ര ഗ്രാമാണ് എടുത്തത്? നൂറ്റി അൻപത് ഗ്രാം. സാധാരണ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കൂൺ സ്പോണിന്റെ അളവ് പറഞ്ഞാൽ മുന്നൂറാണ്, അതിന്റെ പകുതിയാണ് എടുത്തത്. ഇതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട് ഫംഗസിന്റെ. ഒന്ന് പാസ് ചെയ്യാം, നിങ്ങൾ കാണാത്തവരുണ്ടോ? ആ, ബാക്കിലോട്ടൊന്ന് പാസ് ചെയ്യാം.
സാറേ, ഇത് മുന്നൂറ് ഗ്രാമിന്റെ കവറിലാണ് വരുള്ളൂ.
മുന്നൂറിന്റെ സ്റ്റാൻഡേർഡ് ആയിട്ട് മുന്നൂറ് ഗ്രാമിൻ്റെതാണ് അത് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അത് ഞാൻ പറഞ്ഞ ചിലയിടത്ത് വ്യത്യാസമുണ്ട്. എം എസ് സ്വാമിനാഥനിലാണ് ടു ഫിഫ്റ്റി ഗ്രാം മറ്റേ ഉള്ളൂ എന്ന് തോന്നുന്നു. അങ്ങനെ ഏ ഏ റേറ്റ് അൻപത് രൂപ മുതൽ മുകളിലോട്ട് വരുന്നുണ്ട് പലതിനും.
ഇങ്ങോട്ട് പാസ് ചെയ്യും.
അതിനൊരു പ്രത്യേക സ്മെല്ലുണ്ട്. അടുത്തൂടെ തന്നെ പോകുമ്പോൾ തന്നെ മുക്കിലേക്ക് അടിച്ചു കയറ്റണമെന്നൊന്നുമില്ല, അല്ല അതിന്റെ അടുത്തൂടെ പോകുമ്പോൾ തന്നെ ഉണ്ടാവും. അതേപോലെ തന്നെ എല്ലാ സ്വഭാവമല്ലേ പെറുക്കി തന്നെ അതെടുക്കരുത്, വായിലിട്ട് വെക്കണ ആ സ്വഭാവം അത് വേണ്ട.
ഈ കവർ സ്റ്റെറിലൈസ് ചെയ്യണം.
ആ പിന്നെ ഇപ്പൊ ചോദിച്ചത് കവർ സ്റ്റെറിലൈസ് ചെയ്യണോ? ഇത് നമ്മൾ ഹൈജീനിക് ആയിട്ട് ഫുഡിനാണ് ഉണ്ടാക്കുന്നത്. എല്ലാ ഘടകങ്ങളും നല്ല വൃത്തിയിലായിരിക്കണം. നല്ല തുടയ്ക്കുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. നല്ല വൃത്തിയാക്കുക കവറാണ് എങ്കിലും നമ്മുടെ കൈകളാണ് എങ്കിലും നമ്മൾ ഏത് ടേബിളിൽ വെച്ചാണോ ഉണ്ടാക്കുന്നത് അതൊക്കെ ഏറ്റവും ബെസ്റ്റ്. ഡെറ്റോൾ ഇല്ലേ, ഡെറ്റോളിന്റെ ടോപ്പിൽ അടപ്പ്, അടപ്പിലേക്ക് ഡെറ്റോൾ ഒഴിക്കുക, നിറയ്ക്കുക. എന്നിട്ട് ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് അത് ഒഴിക്കുക, നല്ലോണം മിക്സ് ചെയ്ത് അതുകൊണ്ട് കൈ കഴുകാം, ടേബിൾ തുടയ്ക്കാം, എല്ലാം ചെയ്യാം. എല്ലാം അണുനശീകരണം ചെയ്യാൻ വേണ്ടി നല്ലതാണ്.
അല്ല, കവറിൻ്റെ ഉൾഭാഗമാണെന്ന് ചെയ്യാൻ നടത്തണം.
ഉള്ളിൽ അണുനശീകരണം നടക്കണ്ട, വൃത്തിയാക്കിയാൽ മതി കംപ്ലീറ്റ് ആയിട്ട്.
പഞ്ഞിട്ട് തുടച്ചാൽ മതിയാവും.
ഏ
പഞ്ഞിട്ട് തുടച്ചാൽ മതിയാവും അല്ലേ?
ചൂട് പിന്നെ പി പി കവറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് കുഴപ്പമില്ല, നൂറ് ഡിഗ്രിയിലാണ് വെള്ളം പാരുന്നത്. അതിന് അതല്ല ഞാനിവിടെ പറഞ്ഞത്, മറ്റേതാണെങ്കിലാണ്.
പഞ്ഞിട്ട്
സംശയങ്ങൾ എന്തുണ്ട് അപ്പൊ ഇപ്പൊ ചോദിക്കുക. ആ വിത്ത് വരണം, എന്നാലേ എനിക്ക് അടുത്ത റോളുള്ളൂ. അധികം മണക്കണ്ട, വിട്ടുവിടുക, ബേ പാസ് ചെയ്യും.
കവറിൻ്റെ ഉൾഭാഗം പഞ്ഞ.
ആ അതെ, പറ്റും പറ്റും. സാധാരണ കവർ ചൂടാറിയതിന് ശേഷം മാത്രമേ കവറിലേക്ക് നിറക്കുള്ളൂ. അതുകൊണ്ട് സാധാരണ നിങ്ങൾ മാർക്കറ്റിൽ നിന്ന് അഞ്ച് കിലോ പഞ്ചസാര വാങ്ങുന്ന, അരി വാങ്ങുന്ന ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള കവറാണ് ഏറ്റവും ബെസ്റ്റ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കാണുന്ന കവറില്ലേ നമ്മളിപ്പോൾ കാണിച്ച അതേ രീതിയിലുള്ള കവറാണ് ഏറ്റവും ബെസ്റ്റ്.